ഒരു സൂറത്ത് പറഞ്ഞു തരാം, ഇൻഷാ അല്ലാഹ് ഓതൂലേ? ഇൻഷാ അല്ലാഹ് ഓതൂലേ? പ്രതിഫലം കേട്ടിട്ട് ഓതിയാ മതി. പ്രതിഫലം കേട്ട് കേട്ടിട്ട് നിയ്യത്ത് ചെയ്താൽ മതി. ഇങ്ങോട്ട് നോക്കൂ. ഒന്നാമത്തെ പ്രതിഫലം, അവന്റെ അൻപത് കൊല്ലത്തെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ പ്രതിഫലം രണ്ടാമത്തെ പ്രതിഫലം എന്റെ പ്രിയമുള്ളവരെ, മരിക്കാൻ മരിച്ച മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള ഓർമ്മ അവനുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തെ പ്രതിഫലം, നിന്റെ മയ്യത്ത് കാണുന്നവൻ പോലും കൊതിക്കും, എനിക്ക് ഇതുപോലൊരു മരണം തരണേ എന്ന് ദുആ ചെയ്യും. അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകി അനുഗ്രഹിക്കുമാ. മനുഷ്യ, നിന്റെ മയ്യത്ത് കാണാൻ വരും ഒരുത്തൻ. നമ്മുടെ മയ്യത്ത് കാണാൻ വരുന്നവൻ അള്ളാഹിനോട് പറയും, അള്ളാഹ് എനിക്ക് ഇതുപോലെ തരണേ എന്ന് ദുആ ചെയ്യും. അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ പ്രതിഫലം, അവന് സ്വർഗം നിർബന്ധമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ നാല് പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്ത് പറഞ്ഞു തരാം. ഓതാമെന്ന നിയ്യത്ത് ചെയ്യുന്നവര് കൈവെക്കും. ഈ നാല് പ്രതിഫലം കൈവെക്കാത്തവനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഓനെ ഞാൻ തിരുത്താനൊന്നുമില്ല. കാരണം ഒന്ന്, അൻപത് കൊല്ലത്തെ പാപം. രണ്ട്, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാനുള്ള പ്രതിഫലം. മൂന്ന്, മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മുഖത്ത് പ്രകാശമുണ്ടാകും. നാല്, സ്വർഗം നിർബന്ധം. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ബക്കറ്റ് പൈസ ഇട് ഇട്ടോ ഇൻഷാ അല്ലാഹ്. ഇട്ടോ ഇട്ടോ മനുഷ്യന്മാരെ ഇട്ടോ. ഇട്ടവർക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു നിർത്തും. എന്തായാലും വിഷയം തീരൂല, എന്തായാലും വിഷയം തീരൂല. പക്ഷേ ഈ ബക്കറ്റ് മുന്നിൽ വന്നപ്പോ ഒരു രൂപയെങ്കിലും ഇട്ടവർക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞിട്ട് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഇരുന്നൂടെ? ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഇരിക്കുവോ? പറ മനുഷ്യന്മാരെ ഇരിക്കുവോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ വീട്ടിലിരുന്ന ഏഴ് ദിർഹം പോലും എടുത്തിട്ട് അതും സദക്ക ചെയ്തിട്ട് ഒന്നുമില്ലാതെ ആ പ്രവാചകന് വഫാത്താവുന്നു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് റസൂലുള്ളാഹി തങ്ങൾ രോഗം പിടിച്ചിട്ട് വീടിനകത്ത് തളർന്നു കിടക്ക. പെട്ടെന്ന് രോഗം കൂടി, പെട്ടെന്ന് രോഗം കൂടി. മരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചിലർക്ക് എത്ര രോഗമുള്ളവരാണെങ്കിലും പെട്ടെന്ന് രോഗമൊക്കെ ഒന്ന് കുറഞ്ഞ് സമാധാനമായി നിൽക്കും. എല്ലാവരും വിചാരിക്കും രോഗമൊക്കെ കുറഞ്ഞ് റെഡിയായെന്ന്, പക്ഷെ പെട്ടെന്ന് കൂടിയിട്ട് മരിച്ചു പോകും. അള്ളാഹുവിന്റെ റസൂലിന് രോഗം കുറവായിരുന്നു, പക്ഷെ പെട്ടെന്ന് രോഗം കൂടി, ബോധം നഷ്ടപ്പെട്ടു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരു സൈഡിലിരുന്ന് കരയുന്നു, ഫാത്തിമ ബീവി ഒരു സൈഡിലിരുന്ന് കരയുക. രണ്ടുപേരും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വീടിന്റെ കവാടത്തിൽ ഒരു സലാം കേൾക്കുന്നു. അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൻ നുബുവ ഇഫ്തഹിൽ ബാബ്. അള്ളാന്റെ റസൂലിന്റെ കുടുംബമേ ഒന്ന് വാതിൽ തുറക്കൂ.
അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമേ ഒന്ന് വാതിൽ തുറക്കുവോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വിളിച്ചു പറഞ്ഞു, എന്റെ ഉപ്പയ്ക്ക് സുഖമില്ല, സംസാരിക്കാൻ കഴിയില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വാ. വിളിച്ചു പറഞ്ഞു. കുറെ സമയം കഴിഞ്ഞു, രണ്ടാമതും അതേ മനുഷ്യൻ തന്നെ സലാം പറഞ്ഞു. അപ്പോഴിതേപോലെ വിളിച്ചു പറഞ്ഞു. മൂന്നാമതും അള്ളാഹുവിന്റെ റസൂലിന്റെ വീടിന്റെ കവാടത്തിൽ സലാം പറയുന്ന ശബ്ദം കേട്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ആരാ ഫാത്തിമ സലാം പറയുന്നേ? ആരാ ഫാത്തിമ സലാം പറയുന്നേ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ കവാടത്തിലൂടെ നോക്കിയിട്ട് പറഞ്ഞു, വാപ്പാ, ആ മനുഷ്യനെ കണ്ടിട്ട് പേടി തോന്നുന്നു വാപ്പാ, ഇന്ന് വരെ ഞങ്ങളാരും കണ്ടിട്ടില്ല. ആ മനുഷ്യൻ ഈ നാട്ടുകാരനല്ല, കണ്ടിട്ട് വല്ലാതെ പേടി തോന്നുന്നു എന്ന് പ്രവാചകനോട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വാതില് തുറക്കു ഫാത്തിമ. ആരാ വന്നതെന്നറിയുമോ? മലക്കുൽ മൗത്ത് അസ്റായീൽ. എന്റെ പ്രിയമുള്ളവരെ, അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൂഹ് പിടിക്കാമെന്ന അസ്റായിലിനെ കണ്ടിട്ട് ഫാത്തിമ ബീവി പോലും പേടിച്ചു പോയതെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്ത് കടന്നു വന്നു. റസൂലുള്ളാഹി ചോദിക്കുന്നു, എന്തേ അസ്റായിലേ, എന്നെ കാണാൻ വന്നതാണോ? അല്ല നബിയേ, റൂഹ് പിടിക്കാൻ വന്നതാണ്. അങ്ങ് അനുവാദം തന്നാ റൂഹ് പിടിക്കാൻ വന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് റൂഹ് പിടിക്കാനുള്ള അനുമതി കൊടുക്കുമ്പോ അസ്റായിൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ തള്ളവിരലിൽ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ളവരെ, വേദന സഹിക്കാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂലിന് മരണവേദന സഹിക്കാൻ കഴിയുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. വല്ലാത്ത വേദനയാ, സഹിക്കാൻ കഴിയാതെ വരുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, അസ്റായീൽ, ഒന്ന് പതുക്കെ പിടിക്കുവോ അസ്റായീൽ, എനിക്ക് വേദനിക്കുന്നു അസ്റായീൽ. അള്ളാന്റെ റസൂല് സങ്കടത്തോടെ പറയുമ്പോ അസ്റായീൽ കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എത്രയോ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ച കയ്യാ നബിയേ, എന്റെ കൈകൊണ്ട് ഞാൻ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചിട്ടുണ്ട്. ചോര കുഞ്ഞുങ്ങളുടെ റൂഹ് പോലും എന്റെ കൈകൊണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ എന്റെ കൈ വിറച്ചിട്ടില്ല നബിയേ. പക്ഷേ ഇന്നെന്റെ കൈ വിറയ്ക്കുന്നു നബിയേ. കാരണം ഇതിനേക്കാളും മയമായിട്ട് എനിക്ക് റൂഹ് പിടിക്കാൻ അറിയില്ല. അള്ളാന്റെ റസൂൽ ഇങ്ങനെ കരയുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ പ്രവാചകൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുകയാണ്. ഭാര്യ ഓടി വന്നിട്ട് തന്റെ ഭർത്താവിന്റെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് വെള്ളത്തിനകത്ത് തുണി മുക്കിയിട്ട് റസൂലുള്ളാഹിന്റെ മുഖം ഇങ്ങനെ തുടയ്ക്കുകയാ.
ശരീരം മുഴുവനും വിയർക്കുകയാണ്. റസൂലുള്ള ചാടി എഴുന്നേക്കുന്നുണ്ട്, പിന്നെയും കിടക്കുന്നുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. കാരണം വല്ലാത്ത വേദനയാണ്. തന്റെ ഭർത്താവിനെ ഇങ്ങനെ മടിയിൽ വെച്ചിട്ട് ആയിഷ എന്ന പതിനെട്ട് വയസ്സുകാരി തന്റെ ഭർത്താവിന്റെ മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് അവിടെന്ന് പറയുന്നു, ആയിഷ, ഇന്നലിൽ മൗതി ലസകറാ, ഇന്നലിൽ മൗതി ലസകറാ. മരണത്തിന് വല്ലാത്ത വേദനയാ ആയിഷ, തയ്യാറെടുക്കണേ ആയിഷ, മരണത്തിന് വേണ്ടി ഒരുങ്ങണേ ആയിഷ, മരണത്തിന് വേണ്ടി ഒരുങ്ങണേ ആയിഷ. മരണസമയത്ത് അള്ളാഹു നിന്നോട് കരുണ കാണിക്കാൻ റബ്ബിനോട് ദുആ ചെയ്യണേ ആയിഷ. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയവരോട് ഒന്നേ പറയാറുള്ളൂ, എന്നാലും ഒരു ദിവസം ഞാനും നിങ്ങളും പോകണ്ടവരാ. ആ പോകുന്ന പോക്ക് നല്ല പോക്കാക്കണേ ചെറുപ്പക്കാരാ. ഒരു നല്ല മരണത്തിന് വേണ്ടി തയ്യാറെടുത്തോ. കുല്ലു നഫ്സിന ദായിഖത്തുൽ മൗത്ത്. മരണമെന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട് പൊന്നുമോനെ. ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാ ഖുർആൻ പറയുമ്പോ അള്ളാന്റെ റസൂലുണ്ടല്ലോ, മരണവേദന സഹിക്കാൻ കഴിയാതെ ചാടി എഴുന്നേക്കുകയാ. റസൂലുള്ള എഴുന്നേറ്റിട്ട് ആയിഷ ബീവിയുടെ നെഞ്ചിലിങ്ങനെ ചാരിയിരിക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നെഞ്ചത്ത് ചാരിയിരിക്കുകയാ. ആ സമയത്ത് റബ്ബേ, റസൂലുള്ളാഹിയുടെ വീടിനകത്തേക്ക് ഒരു സഹാബി കടന്നു വരികയാ. അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു സഹാബി കടന്നു വരികയാണ്. പ്രവാചകൻ ആ സഹാബിയുടെ കയ്യിലേക്ക് നോക്കുകയാ. കാലനക്കാൻ കഴിയുന്നില്ലോ, റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ ആ സഹാബിയുടെ കയ്യിലേക്ക് നോക്കി. ആ സഹാബിയുടെ കയ്യിൽ ഒരു മിസ്വാക്കിരിക്കുകയാ. ആയിഷ ബീവിക്ക് മനസ്സിലായി തന്റെ ഭർത്താവിന് പല്ല് തേക്കാൻ ആഗ്രഹമുണ്ടെന്ന്. ആയിഷ ബീവി ആ മനുഷ്യനടുത്തേക്ക് വിളിക്കുകയാണ്. മിസ്വാക്ക് വാങ്ങിയിട്ട് അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. പക്ഷേ റസൂലുള്ളാന്റെ കൈ ഉയരുന്നില്ല, പല്ല് തേക്കാൻ കൈ ഉയരുന്നില്ല. ആയിഷ ബീവി ആ മിസ്വാക്ക് എടുത്ത് പല്ലിൽ വെച്ചിട്ട് ചവയ്ക്കുകയാണ്. എന്നിട്ട് പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ പല്ല് തേച്ച് കൊടുക്കുകയാ.
എങ്ങനെയാ തേച്ചു കൊടുത്തതെന്നറിയുവോ? കൊച്ചു കുഞ്ഞുങ്ങളുടെ പല്ല് ഉമ്മ തേച്ചു കൊടുക്കുന്നത് പോലെ പതിനെട്ട് വയസ്സുകാരി തന്റെ ഭർത്താവിനെ ഇങ്ങനെ നെഞ്ചത്ത് ചേർത്തിരുത്തിയിട്ട് ഭർത്താവിന്റെ പല്ല് തേച്ചു കൊടുക്കുകയാ. റബ്ബേ, പല്ല് തേച്ചു കഴിഞ്ഞു, റൂഹ് പിടിച്ച് അരയുടെ ഭാഗമെത്തി. ആ സമയത്ത് അള്ളാന്റെ റസൂലിന്റെ വീടിനകത്തേക്ക് മഹാനായ ഉസാമ, അള്ളാന്റെ റസൂലിന്റെ വളർത്തുമകനാണ്, അള്ളാന്റെ റസൂലിന്റെ വളർത്തുമകനാണ് ഉസാമ റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ വീടിനകത്തേക്ക് കടന്നു വരികയാ. റസൂലുള്ള ഇങ്ങനെ ആയിഷ ബീവിയുടെ നെഞ്ചത്തിങ്ങനെ ചാരിയിരിക്കുകയാണ്. ഈ പൊന്നുമോൻ ഇങ്ങനെ കടന്നു വരുമ്പോ, ഉസാമ റളിയല്ലാഹു തആല അൻഹു വീടിനകത്തേക്ക് കടന്നു വരുമ്പോ അള്ളാന്റെ റസൂലിന്റെ കൈ ചലിക്കുകയാ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ കൈ ഉയർത്തുകയാണ്. റസൂലുള്ള രണ്ട് കൈയും ഇങ്ങനെ ചെറുതായിട്ട് ഉയർത്തിയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ആംഗ്യം കാണിക്കുന്നു, മോനെ ഉസാമ, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യ് ഉസാമ. അള്ളാന്റെ റസൂൽ തന്റെ പൊന്നുമോനോട് രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, എന്റെ മരണവേദന അല്ലാഹ് ഒന്ന് കുറച്ചു തരാ, അള്ളാഹു എന്നോടൊന്ന് കരുണ കാണിക്കാ, ദുആ ചെയ്യണേ ഉസാമ. അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പറഞ്ഞു പോയതെങ്കിൽ പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ, നമ്മുടെ മരണമെന്ന് സങ്കല്പിക്കുന്നത് നല്ലതോ? കണ്ണുകൊണ്ട് കാണുന്നത് പാപമോ? ചെവി കൊണ്ട് കേൾക്കുന്നത് പാപമോ? നാവ് കൊണ്ട് പറയുന്നത് പാപമോ? കൈകൊണ്ട് പിടിക്കുന്നത് പാപമോ? കാലുകൊണ്ട് നടക്കുന്നത് പാപത്തിലേക്കാ? ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് പോലും പാപമോ? ഓരോ ദിവസവും കോടാരി കോടി അപരാധം ചെയ്ത കൊടും പാപികളല്ലേ ഞാനും നിങ്ങളും. നമ്മുടെ മരണം എങ്ങനെയാണെന്നൊന്ന് ചിന്തിക്കു ചെറുപ്പക്കാരാ. നമ്മളൊക്കെ മൃഗത്തെ അറുക്കുന്നത് കാണുന്നവരല്ലേ? കോഴി അറുക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, ഒതുകിയ മൃഗത്തെ അറുക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. എല്ലാ മൃഗങ്ങളും മരിക്കുന്ന സമയത്ത് കയ്യും കാലും ഇട്ടടിക്കുമല്ലോ. എന്തേ മനുഷ്യനടിക്കാത്തതെന്നറിയുവോ? മനുഷ്യൻ മരിക്കുന്ന സമയത്ത് കയ്യും കാലും ഇട്ടടിക്കാറില്ല. കാരണം എന്തെന്നറിയുവോ? കാരണം എന്തെന്നറിയുവോ? ഇരുന്നൂറ്റി അൻപത് മലക്കുകൾ വലത് ഭാഗത്ത് നിൽക്കുകയാണ്, ഇരുന്നൂറ്റി അൻപത് മലക്കുകൾ ഇടത് ഭാഗത്ത്, അഞ്ഞൂറ് മലക്കുകൾ നമ്മുടെ കയ്യും കാലും ഇങ്ങനെ പിടിച്ചു വെക്കുകയാ. റബ്ബേ, അല്ലാഹുവേ, നമ്മൾ കയ്യും കാലും മരണവേദന സഹിക്കാൻ കഴിയാതെ കൈകാല് പൊക്കിയിട്ടടിക്കാതിരിക്കാ. പടച്ചവനെ, അഞ്ഞൂറ് മലക്കുകൾ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാ.
അഞ്ഞൂറ് മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെച്ചിരിക്കുകയാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നവർക്കറിയാ, ചിലരൊക്കെ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ടാകും. മരണവേദന സഹിക്കാൻ കഴിയാതെ മലമൂത്ര വിസർജനം നടത്തിയിട്ട് മരിക്കുന്നവരുണ്ടല്ലോ. എല്ലാ അഹങ്കാരവും തീരുന്ന ദിവസമാ മോനെ, നിന്റെ എല്ലാം അവസാനിക്കുന്ന ദിവസമൊന്ന് ചിന്തിക്ക്. അള്ളാന്റെ റസൂല് നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാ, മരണം വരാനുണ്ട് മോനെ, അതിന് വല്ലാത്ത വേദനയാ. പെങ്ങളെപ്പോഴും നമ്മുടെ ഉമ്മയെപ്പോഴും പറയാറുണ്ട്, മരണവേദനയുടെ വേദനയും എന്താ പ്രസവിച്ചതെന്ന്. പ്രസവത്തിന് ഇത്ര വേദനയുണ്ടെങ്കിൽ മരണത്തിന് എത്ര വേദനയാ പെങ്ങളെ. അല്ലാഹുവേ പടച്ചവരെ, ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ലാ. ഞങ്ങളോട് നീ കരുണ കാണിക്കണേ പടച്ചവരെ, ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് വെള്ളിയാഴ്ച രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യം തരണേ റബ്ബേ. ഈ സദസ്സ് അതിനൊരു സബബാക്കണേ അല്ലാ. അള്ളാഹു നമുക്ക് നല്ല ഒരു മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് ഒരൊറ്റ പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിൽ വന്നപ്പോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇട്ടില്ലോ. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നപ്പോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇട്ടതിനൊറ്റ പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ അള്ളാഹുവേ, പള്ളിയാണ്, മഹാനർ കിടന്നുറങ്ങുന്ന മജിർ പള്ളിയാണ്. ഈ മൈക്ക് സെറ്റും ഈ സ്റ്റേജും ഇതിനൊക്കെ പതിനഞ്ച് ദിവസത്തോളം പരിപാടി, ഒരുപാട് ചിലവുണ്ട്. ഈ ചിലവിന് നിങ്ങളാൽ കഴിയുന്ന ഒരു സദക്ക കൊടുത്ത നിങ്ങൾക്ക് അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, ഇന്ന് വഴുത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പിരിഞ്ഞ് നിന്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഇന്ന് രാത്രി നീ അങ്ങ് മരിച്ചെന്ന് സങ്കല്പിക്ക. ഇന്ന് രാത്രിയാണ് നിങ്ങൾ മരിക്കുന്നതെന്ന് സങ്കല്പിക്ക. മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാം നിന്റെ റൂഹ് പിടിക്കാൻ കടന്നു വന്നു. അഞ്ഞൂറ് മലക്കുകൾ നിന്റെ കൈയും കാലും ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്ക, റൂഹ് പിടിച്ചുകൊണ്ടിരിക്ക. വല്ലാത്ത വേദന, വല്ലാത്ത വേദന. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നപ്പോ അതിനകത്ത് ഒരു രൂപയെങ്കിലും സദക്ക ചെയ്ത വാപ്പാ, അള്ളാഹു നിനക്ക് തരുന്നത് മൂന്നേ മൂന്ന് പ്രതിഫലമാ. അള്ള നിനക്ക് തരുന്നത് മൂന്നേ മൂന്ന് പ്രതിഫലമാ. ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? റൂഹ് പിടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വേദന സഹിക്കാൻ കഴിയാതെ നീ കിടന്ന് കരയുമ്പോ അസ്റായില് ചോദിക്കുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്സിറൂ ബിൽ ജന്നാ. മരണവേദന സഹിക്കാൻ കഴിയാതെ നീ കിടന്ന് കരയുമ്പോ അസ്രായേൽ ചോദിക്കുകയാ, എന്തിനാടാ കരയുന്നത്, എന്തിനാടാ പേടിക്കുന്നത്, എന്തിനാടാ വിഷമിക്കുന്നത്? നോക്കടാ നോക്കടാ, നീ ചെയ്ത സൽക്കർമ്മത്തിന്റെ പ്രതിഫലം നിനക്ക് കാണണ്ടേ? വഅബ്സിറൂ ബിൽ ജന്നാ. ഇതാണടാ സ്വർഗം, ഇതാണടാ സ്വർഗം, ഇതാണടാ റബ്ബിന്റെ സ്വർഗം, ഇതാണ് പൊന്നുമോനെ നിന്റെ വീട്. ഈ അനുഗ്രഹത്തിലേക്ക് നോക്കടാ. റൂഹ് പിടിക്കുന്ന വേദന നിനക്കറിയാൻ കഴിയില്ലെന്ന് അസ്രായേൽ പറയുമ്പോ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഇവിടത്തെ പള്ളിക്കാട്ടിൽ നിന്ന് ഇവിടത്തെ പള്ളിക്കാട്ടിൽ നിന്ന് അള്ളാന്റെ കോടതിയിലേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് പോവുകയാ. കബറിനകത്ത് നിന്ന് ജനങ്ങൾ എഴുന്നേക്കുന്നത് എങ്ങനെയെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, നാപ്പത്തിയൊന്ന് വിഭാഗത്തിലാണ് കടന്നു വരുന്നത്. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിണ്ടാരങ്ങളിൽ കൊടികൊത്തി വെച്ച് ഇടഞ്ഞു നടന്നും കുഷ്ഠരോഗിയെ പോലെ മുഖമലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് പടച്ചവനെ നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് നാപ്പത്തിയൊന്ന് വിഭാഗമായി അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം കടന്നു വരുമ്പോ പടച്ചവരെ കബറിനകത്ത് നിന്നൊരു വിഭാഗം എഴുന്നേക്കുകയാ. അവര് പറക്കുകയാ, അവര് പറക്കുകയാ. അള്ളാഹുവിന്റെ കോടതിയുടെ മുകളിലൂടെ പറവകളെ പോലെ പറക്കുകയാണ്. വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാത്ത പടച്ചവന്റെ മഹ്ശറയുണ്ടല്ലോ, കൊച്ചു കുഞ്ഞുങ്ങളുടെ മുടി പോലും നരച്ചു പോകുന്ന മഹ്ശറയുണ്ടല്ലോ, ഗർഭിണികളായ പെണ്ണുങ്ങൾ പ്രസവിച്ച വേദന അറിയാത്ത മഹ്ശറയുണ്ടല്ലോ, പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചോരക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവ് ഓടിയൊളിക്കുന്ന ദിവസമുണ്ടല്ലോ. നരകത്തെ കാണുന്ന സമയത്ത് എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് തന്നിട്ട് എന്റെ തെറ്റുകൾ മുഴുവനും എന്റെ ഉപ്പയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് എന്റെ ഉപ്പാനെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് സ്വർഗം തരണേ എന്ന മക്കള് പറയുന്ന പടച്ചവന്റെ പരലോകമുണ്ടല്ലോ. ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് തലച്ചോറ് തിളയ്ക്കുമ്പോ എന്റെ ഉമ്മാനെ വന്ന് മലത്തി കടത്തി തരുവോ അല്ലാ. ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് എന്റെ കാല് പൊള്ളുന്ന പടച്ചവര് എന്ന് സ്വന്തം മക്കള് പറയുന്ന പരലോകമുണ്ടല്ലോ. ആ പരലോകത്തുകൂടെ ഒരു വിഭാഗം ജനങ്ങള് പറക്കുകയോ, അവര് പറവകളെ പോലെ പറന്ന് പറന്ന് സ്വർഗത്തിലേക്ക് കടന്നു പോവുകയാണ്. അവര് സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ ഖാസിനുൽ ജന്നാ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിദ്വാൻ എന്ന മലക്ക് ചോദിക്കുകയാ, നിങ്ങളാരാ, നിങ്ങളാരാ? പറവകളെ പോലെ പറന്നു വരുന്നല്ലോ. ഹൽ റഅയ്തു ഹിസാബ്, ഹൽ റഅയ്തു സിറാത്ത്. ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ വിചാരണ കഴിഞ്ഞു. നിങ്ങളുടെ സിറാത്ത് കടന്നിട്ടാണോ വന്നത്? നിങ്ങളുടെ സിറാത്ത് കടന്നിട്ടാണോ വന്നത്? ഫവകാകുമുല്ലാഹു ശർറ ദാലികൽ യൗം. സഹായിച്ചോ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തോ, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുത്തോ, അള്ള തരുന്ന രണ്ടാമത്തെ പ്രതിഫലം നാളെ പടച്ചവന്റെ പരലോകത്ത് കൂടെ പറന്ന് സ്വർഗത്തിലെത്താറുള്ള ഭാഗ്യമോ. മൂന്നാമത്തെ പ്രതിഫലം എന്തേ? കാണണ്ടേ നിന്നെ പടച്ച റബ്ബിനെ നിനക്ക് കാണണ്ടേ? അള്ളാഹുവിന്റെ സ്വർഗത്തിലൊരു വിഭാഗമുണ്ട്, അവര് രാവിലെയും വൈകിട്ടും അള്ളാരെ കാണുന്നവരാ. അവര് രാവിലെയും വൈകിട്ടും അള്ളാരെ കാണുന്നവരാ. ഉജൂഹു യൗമഇദിൻ നാദിറാ ഇലാ റബ്ബിഹാ നാദിറാ. രാവിലെയും വൈകിട്ടും അള്ളാരെ കാണുന്ന വിഭാഗത്തിന് പെടണ്ടേ ചെറുപ്പക്കാരോ? എന്റെ പെങ്ങള്, എന്റെ പെങ്ങള്, നിന്റെ ഉമ്മയെക്കാൾ നിന്നെ സ്നേഹിച്ച, നീ നൊന്ത് പെറ്റ മക്കളെക്കാൾ നിന്നെ സ്നേഹിച്ച, നിന്റെ ഭർത്താവിനേക്കാൾ നിന്നെ സ്നേഹിച്ച പടച്ച റബ്ബിനെ കാണാറുള്ള ഭാഗ്യമാ. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ പാപങ്ങളെ മറക്കല്ലേ, യതീമീങ്ങളെ മറക്കല്ലേ, രോഗികളെ മറക്കല്ലേ, വീടില്ലാത്തവനെ മറക്കല്ലേ, ഒരു നേരത്തെ മരുന്ന് വാങ്ങാഗതിയില്ലാത്തവനെ നീ മറക്കല്ലേ. പള്ളിയാടിച്ച പള്ളിയിൽ നിന്ന് വെളിയിലിറങ്ങുമ്പോ പള്ളിയുടെ മുന്നിലിരുന്ന് യാചിക്കുന്നവര് നീ കളിയാക്കല്ലേ. ആർക്കെങ്കിലും നീ സദക്ക കൊടുത്താ അള്ളാഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിനക്ക് സ്വർഗം കാണിച്ചു തരും. ആ സ്വർഗം കണ്ടിട്ട് മരിക്കാൻ അള്ളാഹു നിനക്ക് ഭാഗ്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ദുആ ചെയ്ത് പിരിയാം. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, പിരിവോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്ത്, ഒരേ ഒരു സൂറത്ത്, അൻപത് കൊല്ലത്തെ പാപം പൊറുക്കുന്ന ഒരു സൂറത്ത് ഓതി ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് എഴുന്നേൽക്കുക, അടുത്തേക്ക് വരിക.
ഇൻഷാ അല്ലാഹ് എല്ലാവരും പുറത്ത് നിൽക്കണ ചങ്ങായിമാരൊക്കെ ദുആ ചെയ്യാൻ പോകാ. ഇബ്നിയെങ്കിലും അകത്ത് കയറി എല്ലാവരും ഇൻഷാ അല്ലാഹ് എല്ലാവരും അടുത്തേക്ക് വാ ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യുക. ദുആന്റെ സമയത്ത് മാറി നിൽക്കരുത് ഇൻഷാ അല്ലാഹ്. കസേര ഒന്നും പറക്കണ്ട മനുഷ്യന്മാരെല്ലാവരും ഇൻഷാ അല്ലാഹ്. എല്ലാവരും പുറത്തേക്കണ ചങ്ങായിമാരൊക്കെ ഒന്നീ സ്വർഗത്തിൽ കയറി നിൽക്കുക, അല്ലെങ്കിൽ മാറി നിൽക്കുക. രണ്ടാലൊന്ന്. ഒന്നീ സ്വർഗത്തിൽ കയറുക, ആ പുറത്ത് നിൽക്കണം. അവരൊക്കെ എന്താ മൈക്ക് കമ്മിറ്റിക്കാരായിരിക്കും ആയിരിക്കണം. അവരൊക്കെ ഇല്ലേ, അള്ളാഹു ആയാലും അവരൊക്കെ വേറെ ചിന്തയില്ല, അവരൊക്കെ വേറെ ചിന്തയില്ല. അവർക്കൊക്കെ വയത് വെച്ചിട്ട് സംഘാടകർ പോലും വയത് കേൾക്കാറില്ല. എല്ലാവരും അവിടെ ഇവിടെ നിയന്ത്രിക്കാനും മറ്റുള്ള കാര്യത്തിന്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ അകത്തേക്ക് ഈ ദുആഇന്റെ സദസ്സി സ്വർഗത്തിലേക്ക് കയറി നിൽക്കുക. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞു. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നീ അകത്തേക്ക് കയറാം, അല്ലെങ്കിൽ മാറാം, ഏതെങ്കിലും ഒന്ന് ചെയ്യാം. രണ്ടാലൊന്ന് ചെയ്യണം. അള്ളാഹുവിനെ ഓർത്തകത്ത് കയറുക, അല്ലെങ്കിൽ മാറാം. അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ടൊരു കാര്യം ചോദിച്ചാൽ അനുസരിക്കണമെന്ന്. ഒന്നീ നീ സ്വർഗത്തിൽ കയറി നിൽക്കുക, അല്ലെങ്കിൽ മാറി നിൽക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം ഇൻഷാ അല്ലാഹ്. നമുക്കൊരു സൂറത്ത് ഓതി ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്താൽ സ്വീകരിക്കണമെങ്കിൽ ഒരു സദക്ക കൊടുക്കുന്നത് നല്ലതാണ്. സദക്ക കൊടുത്തിട്ട് ദുആ ചെയ്താൽ ആ ദുആ തള്ളപ്പെടില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. സംഘാടകർ എന്നോട് പിരിക്കാനൊന്നും പറഞ്ഞില്ല, എങ്കിലും വല്ലതും കിട്ടിയാൽ കുഴപ്പമില്ല, അങ്ങനത്തെ ചിന്ത. എൻ്റെ പ്രിയമുള്ളവരെ, എനിക്ക് സുഖമില്ല, മഞ്ഞപ്പിത്തൊക്കെ ഉണ്ട്. ആ സുഖമില്ലാഞ്ഞിട്ട് പോലും ഞാൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നത് ഈ സദസ്സിലെ ദുആയ്ക്ക് വേണ്ടിയാണ്. അള്ളാഹു ദുആ സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ സ്വീകരിക്കുമ്പോൾ ഒരു സദക്ക കൊടുക്കുന്നത് നല്ലതാ. ഉസ്താദ് നിങ്ങൾ പറയും എത്ര രൂപ? ചെറുത് വല്ലതും മതി, ചെറിയൊരു സദക്ക എത്ര എത്ര രൂപ ചോദിക്കണം? ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ സദക്ക. ഞാൻ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല. കാരണം എന്തേ, ഞാൻ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് കൈവക്കിട്ട് ഞാൻ തരാമെന്ന് എനിക്കെൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തന്നാൽ എനിക്കൊന്നുമില്ല, തന്നില്ലെങ്കിലൊന്നുമില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ സദക്ക കൊടുക്കാൻ കഴിയൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി.